ഇടുക്കി മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയരായ ആളുകൾക്കും ക്രിസ്മസ് പുതുവത്സരം അവധി ആസ്വദിക്കാനായി മൂന്നാറിൽ വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിന് തുടക്കം കുറിച്ചു. 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷ പരിപാടികൾ. മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്.
മുൻവർഷങ്ങളിലേതുപോലെ ഇത്തവണയും പതിവ് തെറ്റിക്കാതെ മൂന്നാറിൽ വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിന് തുടക്കം കുറിച്ചു. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയരായ ആളുകൾക്കും ക്രിസ്തുമസ് പുതുവത്സരാഘോഷ അവധി ഒരേപോലെ ആസ്വാദ്യകരമാക്കാൻ ഇടമൊരുക്കുകയാണ് winter musical nights. Munnar botanical ഗാർഡനിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് 6:30 മുതൽ 9:30 വരെയാണ് പരിപാടികൾ നടക്കുന്നത്.
കാലാവസ്ഥ നല്ലൊരു അനുയോജ്യമായ കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഗാർഡനിൽ നല്ല ഒത്തിരി കളേഴ്സിലുള്ള ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. So it's very wonderful to enjoy this weekend here.
Mega show, DJ dance, ഗാനമേള, മ്യൂസിക്കൽ ഫൗണ്ടൻ തുടങ്ങിയ പരിപാടികളാണ് വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിൽ ഒരുക്കുന്നത്. മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് പ്രവേശന ഫീസ്. വരും ദിവസങ്ങളിൽ മൂന്നാറിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുന്നതോടെ വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിലും തിരക്കേറുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. Kerala Vision News, Idukki.